നമസ്കാരം. പ്രധാന വാർത്തകൾ.
കടലാക്രമണം രൂക്ഷം. കൊച്ചി കണ്ണമാലിയിൽ നാട്ടുകാരുടെ വൻ പ്രതിഷേധം. പ്രശ്നത്തിന് പരിഹാരമായി കടൽഭിത്തി നിർമ്മാണം അടിയന്തരമായി വേണമെന്നാവശ്യപ്പെട്ട് പ്രദേശത്തെ ജനങ്ങൾ റോഡ് ഉപരോധിച്ചു. നിരവധി വീടുകളാണ് കടൽക്കയറ്റത്തെ തുടർന്ന് തകർന്നത്. പ്രശ്നത്തിൽ ഇടപെടാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. കടൽക്ഷോഭം രൂക്ഷമായ പ്രദേശത്ത് വരും ദിവസങ്ങളിലും കടലാക്രമണം ജനജീവിതം ദുസ്സഹമാക്കുമെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. നിലമ്പൂരിൽ ഇന്ന് കൊട്ടിക്കലാശം, സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് അവസാനിക്കും. ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജ് രാവിലെ എട്ട് മണി മുതൽ വഴിക്കടവിൽ നിന്ന് നിലമ്പൂർ വരെ റോഡ് ഷോ നടത്തും. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഉച്ചവരെ മണ്ഡലത്തിലെ വോട്ടർമാരെ നേരിട്ട് കാണും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വഴിക്കടവിൽ നിന്ന് നിലമ്പൂരിലേക്ക് ബൈക്ക് റാലിയിലും പങ്കെടുക്കും. ബി ജെ പി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രചരണം നടത്തും. പി വി അൻവർ വ്യക്തിപരമായിട്ടുള്ള വോട്ട് ചോദിക്കലാണ് ഇന്ന് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റോഡ് ഷോ നടത്തിയതിനാൽ പ്രത്യേകമായി കൊട്ടിക്കലാശം വേണ്ടെന്നാണ് തൃണമൂൽ കോൺഗ്രസ് തീരുമാനം. വൈകുന്നേരത്തോടെ നിലമ്പൂരിൽ കേന്ദ്രീകരിക്കുന്ന സ്ഥാനാർത്ഥികൾ കൊട്ടിക്കലാശത്തിലും പങ്കെടുക്കും. പ്രണയവിവാഹത്തെ ചൊല്ലി തർക്കം, പതിനാറുകാരനെ തട്ടിക്കൊണ്ടുപോകൽ, എ ഡി ജി പി കസ്റ്റഡിയിൽ. കുടുംബ തർക്കവുമായി ബന്ധപ്പെട്ട് തട്ടിക്കൊണ്ടുപോകൽ Additional Director General of Police H M ജയറാമിനെ തമിഴ്നാട്ടിൽ കസ്റ്റഡിയിലെടുത്തു. മദ്രാസ് ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു കസ്റ്റഡി. പുരട്ചി ഭാരതം പാർട്ടിയുടെ നേതാവും എം എൽ എയുമായ പുവൈ ജഗൻ മൂർത്തിയോട് അന്വേഷണത്തിനായി പോലീസിന് മുന്നിൽ ഹാജരാകാനും കോടതി നിർദ്ദേശിച്ചു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് എ ഡി ജി പിയുടെ കാറിലായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: തേനി സ്വദേശിയായ യുവതിയും തിരുവള്ളൂർ സ്വദേശിയായ ഇരുപത്തിരണ്ടുകാരനും തമ്മിലുള്ള പ്രണയവിവാഹത്തിന് പിന്നാലെയാണ് തട്ടിക്കൊണ്ടുപോകൽ നടന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. യുവതിയുടെ വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്ന് കഴിഞ്ഞ മാസം ഇവർ വിവാഹിതരായി. യുവതിയുടെ പിതാവ് യുവാവിനെ തട്ടിക്കൊണ്ടുപോകാനായി പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ഇതിന് സാധിക്കാതെ വന്നതോടെ യുവാവിന്റെ സഹോദരനെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. കുട്ടിയുടെ അമ്മയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട മുൻ പോലീസ് കോൺസ്റ്റബിളായ മഹേശ്വരി, M L A Jaganmoorthy, A D G P Jayaram എന്നിവരുടെ അറിവോടെയാണ് തട്ടിക്കൊണ്ടുപോകലെന്നാണ് പോലീസ് പറയുന്നത്. നടി കാവ്യ മാധവന്റെ പിതാവ് പി മാധവൻ അന്തരിച്ചു. നടി കാവ്യ മാധവന്റെ പിതാവ് പി മാധവൻ അന്തരിച്ചു. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. സംസ്കാരം കൊച്ചിയിൽ ചെന്നൈയിൽ വെച്ചാണ് അന്ത്യം. കാസർഗോഡ് നീലേശ്വരം പള്ളിക്കര കുടുംബാംഗമാണ്. സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമയാണ് മാധവൻ. കാവ്യ മാധവന്റെ സിനിമയിലേക്കുള്ള പ്രവേശനം മുതൽ പൂർണ്ണ പിന്തുണയുമായി പിതാവ് കൂടെയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പിന്തുണയെക്കുറിച്ച് നിരവധി തവണ കാവ്യ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു.
ആലപ്പുഴയിലെ പന്നിക്കണി മരണം, കോൺഗ്രസ് പ്രാദേശിക നേതാവ് കസ്റ്റഡിയിൽ. കായംകുളം ചാരുമൂട്ടിൽ പന്നിക്കണി മരണത്തിൽ ഒരാൾ കസ്റ്റഡിയിൽ. കോൺഗ്രസ് പ്രാദേശിക നേതാവ് ജോൺസണാണ് പിടിയിലായത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ഇയാളുടെ പേരിൽ കേസെടുത്തു. കെ എസ് ഇ ബിയുടെ പരാതി കൂടി ലഭിച്ചതിന് ശേഷം കൂടുതൽ വകുപ്പുകൾ ചുമത്തും. ജോൺസന്റെ പറമ്പിൽ സ്ഥാപിച്ച പന്നിക്കണിയിൽ നിന്നാണ് കർഷകന് ഷോക്കേറ്റത്. താമരക്കുളം സ്വദേശി അറുപത്തിമൂന്നുകാരനായ ശിവൻകുട്ടി കെ പിള്ളയാണ് മരിച്ചത്. മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടിരുന്നു.